E Kerala online ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 30 ലക്ഷത്തോളം കർഷകർക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്ന പദ്ധതിയായ PM Kisan Samman Nidhi, ഇതേക്കുറിച്ച് പുറത്തു വന്നിട്ടുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. രാജ്യത്തെ കർഷകർക്കായി കൊണ്ടുവന്നിട്ടുള്ള ഏറ്റവും വലിയ ധനസഹായ പദ്ധതി പ്രകാരം തുടക്കം മുതൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർക്ക് ഇതുവരെ ലഭിച്ചത് 40,000 രൂപയാണ്. അടുത്തതായി വിതരണം ചെയ്യുവാനുള്ളത് 21-ാം ഗഡുവാണ്. ഓരോ 4 മാസം കൂടുമ്പോഴാണ് 2000 രൂപ വീതം ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇതുവരെ മുടങ്ങാതെ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരുന്ന പലർക്കും ആനുകൂല്യം മുടങ്ങിപ്പോവും എന്നുള്ള പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 19-ാം ഗഡു മുടങ്ങാതെ ലഭിച്ച പലർക്കും തന്നെ 20-ാം ഗഡു ലഭിച്ചിട്ടില്ല. ഇതിന്റെ കണക്കുകളെല്ലാം തന്നെ PM Kisan സൈറ്റിൽ വ്യക്തമായി കാണിക്കുന്നുണ്ട്. 19-ാം ഗഡു വിതരണം ചെയ്ത സമയത്ത് 10,16,86,015 പേർക്കാണ് ആനുകൂല്യം ലഭിച്ചത്. എന്നാൽ 20-ാം ഗഡു വിതരണം ചെയ്ത സമയത്ത് ഇതിൽ നിന്നും 35,413 ആളുകൾക്ക് തുക ലഭിച്ചിട്ടില്ല. എന്നാൽ അടുത്തതായി 21-ാം ഗഡു വിതരണം ചെയ്യുമ്പോഴും ഇതിൽ വലിയ കുറവ് വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഒട്ടനവധി ആളുകളാണ് അർഹരല്ല എങ്കിൽ പോലും ആനുകൂല്യം വാങ്ങിയിരിക്കുന്നത്. ഇത് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിയമങ്ങളും മാനദണ്ഡങ്ങളും കർശനമാക്കിയത്. eKYCയും ലാൻഡ് സീഡിങ്ങും പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് തുടർന്ന് ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. എന്നാൽ 20-ാം ഗഡു വിതരണം ചെയ്തതിനു ശേഷം അഗ്രിസ്ട്രാക്ക് രജിസ്ട്രേഷൻ ID ഉള്ളവർക്ക് മാത്രമേ കിസാൻ ആനുകൂല്യം ലഭ്യമാവുകയുള്ളൂ. കൃഷിസ്ഥലം സ്വന്തമായിട്ടുണ്ടെങ്കിലും ഒരേ റേഷൻ കാർഡിൽ ഉള്ളവർ ആനുകൂല്യം വാങ്ങിയിരുന്നു. അത്തരം ആളുകളെയെല്ലാം പുറത്താക്കുകയും ചെയ്യും. ഇതുപോലെ കൃഷിസ്ഥലത്തിന്റെ കരമടക്കാത്തവരെയും ഇതിൽ നിന്നും പുറത്താക്കും. ഒരു സ്ഥലത്തിന് ഒന്നിലധികം അവകാശികൾ ഉണ്ടെങ്കിൽ അഗ്രിസ്ട്രാക്ക് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഇത് ചെയ്തു പൂർത്തിയാക്കിയവരുണ്ടെങ്കിൽ ആളുകളെയും പുറം തള്ളുന്നതാണ്. എന്നാൽ ഇത്തരം ആളുകൾ അടുത്ത കൃഷിഭവനിൽ ചെന്ന് ഈ വിവരം അറിയിക്കേണ്ടതുണ്ട്. ആദായ നികുതി അടക്കുന്ന കുടുംബത്തിലുള്ള ആർക്കും തന്നെ ആനുകൂല്യം ലഭിക്കുകയില്ല. കിസാൻ നിധി വാങ്ങുന്ന രണ്ട് വിഭാഗം ആളുകൾക്ക് ഉദ്യോഗസ്ഥരുടെ പരിശോധന കഴിയുന്നതുവരെ കിസാൻ നിധി വാങ്ങുന്ന രണ്ട് വിഭാഗം ആളുകൾക്ക് ഉദ്യോഗസ്ഥരുടെ പരിശോധന കഴിയുന്നതുവരെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇത്തരം ആളുകളുടെ സ്ഥലപരിശോധനയും രേഖാ പരിശോധനയും കഴിഞ്ഞതിനു ശേഷം മാത്രമാണ് ഇവർക്കുള്ള ആനുകൂല്യങ്ങൾ തുടർന്ന് ലഭ്യമാവുകയുള്ളൂ. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി E Kerala online channel subscribe ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.